ഇന്നത്തെ വീഡിയോ ലഞ്ചിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഞാൻ അത് കുറച്ച് രസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാൻ ചട്ടി ഇത് വെച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതാ ഉലുവയും കടുവും കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് തക്കാളിയും പുളിയും ഒക്കെ പിഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയുടെ ഇലയും മല്ലിച്ചപ്പിന്റെ ഇലയും പിന്നെ കറിവേപ്പിലൊക്കെ പാടെ ഒന്ന് നല്ല പിഴിഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ച വെള്ളമാണ് കേട്ടോ. നന്നായിട്ട് തന്നെ പിഴിയണം. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് നല്ലോണം കണ്ട് അളിഞ്ഞതാവണം. അത് ഞാൻ കൈ വെച്ചുകൊണ്ട് നല്ലോണം ഒന്ന് ഞെരടി ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അത് ഞാനൊന്ന് ഈ ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുന്നുണ്ട്. നല്ലോണം തിളക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞാനതൊന്ന് റോസ്റ്റ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊരു ഗ്രേവി പോലെ ആക്കാൻ വേണ്ടിയിട്ട് അത് തക്കാളിയും പച്ചമുളകും വെല്ലുള്ളിയൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം കുറച്ച് ബീഫ് മാത്രം ഒന്ന് അതിലേക്ക് കൊട്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പിന്റെ ഇല പുതിനന്റെ ഇല ഇട്ടിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കണ നേരത്താണ് കേട്ടോ അമ്മ ബിരിയാണി കുറച്ച് തന്നിട്ടുണ്ടായിരുന്നത്. തലേ ദിവസത്തെ ബിരിയാണിയാണ്. എനിക്ക് ഈ തലേ ദിവസത്തെ ബിരിയാണിയൊക്കെ ഇങ്ങനെ ചൂടാക്കി കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബീഫിന്റെ റോസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂട്ടിയിട്ടാണ് കഴിച്ചത്.